രണ്ടായിരത്തി ഇരുപത് മുതലാണ് psc പരീക്ഷകളിൽ പരീക്ഷയുടെ ചോദ്യങ്ങളിൽ ചെറിയ മാറ്റങ്ങൾ നമ്മൾ കണ്ടു തുടങ്ങിയത്. psc പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു, അതായത് സ്കൂൾ പുസ്തക ഭാഗത്തു നിന്നും സ്കൂൾ പാഠപുസ്തകത്തിൽ നിന്നുമൊക്കെ ചോദ്യങ്ങളുണ്ടാവും, പ്രത്യേകിച്ച് എസ് സി ആർ ടി സിലബസിലുള്ള പുസ്തകങ്ങളിൽ നിന്നും ഉണ്ടാവും എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നമ്മൾ നോക്കിയപ്പോൾ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഒപ്പം ആ ചോ അങ്ങനെയുള്ള എസ് സി ആർ ടിക്കൊപ്പം തന്നെ N C R T based, അതുപോലെ തന്നെ എസ് എസ് സി പരീക്ഷയിലെ ചോദ്യ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, യു പി എസ് സിയിലെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ മറ്റുള്ള നമ്മുടെ ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട വെബ്സൈറ്റുകളുണ്ട്, ഗൂഗിൾ സെർച്ച് ചെയ്താൽ നമുക്കറിയാം. അങ്ങനെ പല പല വെബ്സൈറ്റുകളിൽ നിന്നും ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം ഇതൊക്കെ എവിടെ നിന്നാണ്? ഇപ്പം എസ് സി ആർ ടി പുസ്തകത്തിൽ നമുക്കറിയാം, നമ്മൾ പഠിക്കുന്നതാണ്. അതൊഴിച്ച് മറ്റുള്ള ചോദ്യങ്ങൾ, അതിൻ്റെ source ഏതൊക്കെയാണ്, എവിടെ നിന്നൊക്കെയാണ് അത് വന്നിരിക്കുന്നത്, നമ്മുടെ ഈ ചോദ്യ പേപ്പറിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഉണ്ടോ, അല്ലെ psc സിയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസും വരുന്നുണ്ടോ, ഇതിനെല്ലാം വിശകലനം ചെയ്യുന്ന, പ്രത്യേകിച്ച് പുതിയ തരം ചോദ്യങ്ങളുടെ source അന്വേഷിച്ചുകൊണ്ടുള്ള ഒരു സീരീസാണിത്. ഇവിടെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും psc നടത്തിയ പരീക്ഷകളിലെ ഇംഗ്ലീഷ് ഭാഗത്തെ ചോദ്യങ്ങളാണ് വിശകലനം ചെയ്യുന്നത്. നമ്മൾ എല്ലാ ചോദ്യം ക്വസ്റ്റ്യൻസും നമ്മൾ വായിച്ചു പോകുന്നു, അത് എക്സ്പ്ലെയിൻ ചെയ്ത് പോകുന്നു. ഒപ്പം ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ, വെറൈറ്റി ടൈപ്പ് ചോദ്യങ്ങൾ, അതിൻ്റെ source എവിടെ നിന്നാണ് എന്നുള്ളത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. അതാണ് നമ്മൾ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും ഇങ്ങനൊരു റിവൈൻഡ് അല്ലെങ്കിൽ റിവിഷൻ നടത്തുന്നത് നല്ലതാണ്. കാരണം ഇനി നമ്മൾ നമ്മുടെ മുന്നിലേക്ക് വരാൻ പോകുന്ന പ്രധാനപ്പെട്ട പരീക്ഷകൾ എന്ന് പറയുന്നത് psc main പരീക്ഷകളാണ്. അതായത് plus two mains, degree mains, tenth mains. ഒപ്പം നമുക്ക് university assistant പ്രിലിമിനറിയും അതുപോലെ തന്നെ മെയിനും, പിന്നെ university assistant university university computer assistant പരീക്ഷ, അങ്ങനെ പരീക്ഷകൾ നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ ഈ psc സിയുടെ ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ചോദിച്ച ചോദ്യ പേപ്പറിലൂടെ നമ്മളൊന്ന് പോകുന്നത് നല്ലതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ക്ലാസ് ആരംഭിക്കും. ഇതെന്ന് പറയുന്നത് നമ്മുടെ സീരീസിലെ ഫസ്റ്റ് പാർട്ടാണ്. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ psc സിയുടെ പരീക്ഷ, അത് ഇംഗ്ലീഷും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പരീക്ഷ ആരംഭിക്കുന്നത് പത്ത് നാല് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന പ്ലസ് ടു ലെവൽ preliminary പരീക്ഷ, സ്റ്റേജ് വണ്ണിലാണ് ഇംഗ്ലീഷിലെ ചോദ്യം ആദ്യമായി പ്രത്യക്ഷപ്പെടുന്നത്. ഓക്കെ, അതായത് ഏപ്രിൽ പത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്.
അപ്പോൾ ഏതായാലും നമുക്ക് ഈ പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പർ നമുക്കൊന്ന് വിശകലനം ചെയ്ത് നോക്കാം. നോക്കുക, Expansion of E T C എന്ന് പറയുന്നൊരു കോമൺ ചോദ്യമാണ്, ജനറൽ ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് ഇത്. ഈ പറയുന്ന പോലെ എസ് സി ആർ ടി അല്ലെങ്കിൽ എസ് എസ് സി അങ്ങനെ നമുക്ക് കാറ്റഗറൈസ് ചെയ്യാൻ പറ്റത്തില്ല. ഇത് ഏതൊരാൾക്കും അറിഞ്ഞിരിക്കേണ്ട അറിയേണ്ട ഒരു ജനറൽ ആയിട്ടുള്ള ചോദ്യം ചോദിച്ചെന്നേ ഉള്ളൂ. P S C P S C നേരത്തെയും മുൻകാല വർഷങ്ങളിലും ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനെ ഇതിനെ പി എസ് സിയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു ജനറൽ ക്വസ്റ്റ്യൻ എന്നുള്ള കാറ്റഗറിയിലോ നമുക്കിതിനെ ഉൾപ്പെടുത്താം. എന്താണ് ഇ ടി സി? ആ എറ്റ്സെറ്ററ എന്നുള്ളതാണ്. ഇതാണ് കറക്റ്റ് ആൻസർ. അതിലെ ആദ്യത്തെ ഇ ടി സി ആണ് ഈ വന്നിരിക്കുന്നത്. ഓക്കെ, ഇതാണ് കറക്റ്റ് ആൻസർ. ഈ ചോദ്യം ഞാൻ പറഞ്ഞു ഇതൊരു ജനറൽ ക്വസ്റ്റ്യൻ്റെ കാറ്റഗറിയിൽ പെടുത്താം. അടുത്ത് നോക്കുക, Find the odd one out. ഇത്തരത്തിലും പി എസ് സി നേരത്തെയും ചോദിച്ചിട്ടുണ്ട്. നോക്കുക, ചിർപ്പ്, ട്വിറ്റർ, ട്വീറ്റ്, ട്വിസ്റ്റ്. ഇതിലെ ചിർപ്പും ട്വിറ്ററും ട്വീറ്റും കോമൺ ആണ്. കാരണം പക്ഷികളുടെ എന്താണ് അതിൻ്റെ ശബ്ദങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ കരച്ചിൽ അല്ലെങ്കിൽ അതിൻ്റെ അത് എന്താണ് ആശയവിനിമയം ചെയ്യുന്ന രീതി, ആ ശബ്ദം അതിനെ സൂചിപ്പിക്കുന്നതാണ് ചിർപ്പ്, ട്വിറ്റർ, ട്വീറ്റ് എന്നൊക്കെ പറയുന്നത്. എന്നാൽ ട്വിസ്റ്റ് എന്ന് പറയുമ്പോൾ എന്തുമായിരിക്കും? ആ തിരിക്കുക അല്ലെങ്കിൽ ടേണിംഗ് എന്നൊക്കെ അർത്ഥത്തിലാണ് നമ്മൾ ട്വിസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ ഓഡ് മാനായിട്ട് നിൽക്കുന്ന ഇതാണ് ഈ ട്വിസ്റ്റ് എന്ന് പറയുന്ന ഈ വാക്കാണ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഇതെന്ന് പറയുന്നത് പി എസ് സിയുടെ നേരത്തെ പി എസ് സി ഇത്തരത്തിൽ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്ത് നോക്കുമ്പോൾ let's play football. നമ്മൾ ലെറ്റ്സിൽ തുടങ്ങുന്ന ക്വസ്റ്റ്യൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കിയാണ് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതും പ്രീവിയസ് ക്വസ്റ്റ്യൻസിൽ വരുന്ന സംഭവമാണ്. നമുക്കറിയാം ലെറ്റ്സിൽ തുടങ്ങുകയാണെങ്കിൽ അതെന്തുമായിരിക്കും? ആ ഷാൾ we ആയിരിക്കും. പക്ഷേ ലെറ്റ്സിൽ തുടങ്ങുന്നതിനകത്ത് പ്ലീസ് എന്ന് പറയുന്നൊരു വാക്കുണ്ടെങ്കിൽ നമുക്ക് will you ആയിരിക്കും നമ്മുടെ ക്വസ്റ്റ്യൻ ടാഗ്. ഇവിടെ പ്ലീസ് എന്ന് പറയുന്നില്ല. അപ്പൊ നമ്മുടെ ആൻസർ ഷാൾ we ആണ്. അപ്പൊ ഇതെന്താണ്? പി എസ് സിയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ തന്നെയാണ്. ഇനി അടുത്ത് നോക്കുക, John is the man dash save the children. ഇത് റിലേറ്റീവ് പ്രൊനൗണുമായി ബന്ധപ്പെട്ട ചോദ്യം നമുക്ക് വ്യക്തമാണ്. കാരണം which, whom, who, whose ഒക്കെ റിലേറ്റീവ് പ്രൊനൗൺ ആണ്. ഇതും ഇതുപോലെ പി എസ് സി നേരത്തെയും ചോദിച്ചിട്ടുണ്ട്. ഇത് പി എസ് സിയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസിന്റെ കാറ്റഗറി നമുക്ക് പെടുത്താം. ഇവിടെ നോക്കുമ്പോൾ John is the man dash save the children എന്ന് പറയുമ്പോൾ ഇവിടെ ജോൺ എന്ന് പറയുന്ന വ്യക്തിയാണ് എന്ത് ചെയ്തത്? ഈ കുട്ടികളെ രക്ഷിച്ചത്. അപ്പൊ ഈ രക്ഷിക്കുക എന്ന് പറയുന്ന പ്രവൃത്തി ആരാ ചെയ്തത്? ജോണാണ്. ജോൺ എന്ന് പറയുന്ന വ്യക്തിയാണല്ലോ. വ്യക്തിയെ സൂചിപ്പിക്കാൻ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന റിലേറ്റീവ് പ്രൊനൗൺ ഏതൊക്കെയാ? ഹുമ്മും ഹൂവും ഹൂസുമാണ്. അതിൽ നമ്മൾ ഈ പറയുന്ന വ്യക്തി സബ്ജക്റ്റ് ആയിട്ട് വരികയാണെങ്കിൽ നമുക്ക് ഹൂ ഉപയോഗിക്കാം. നമ്മൾ പറയുന്ന ഈ വ്യക്തി ഇവിടെ ഒബ്ജക്റ്റ് ആയിട്ടാണെങ്കിൽ നമുക്ക് ഹും ഉപയോഗിക്കാം. ഇനി ഈ വ്യക്തിയുടെ ഏതെങ്കിലും ഉടമസ്ഥയെ സൂചിപ്പിക്കുന്നതാണെങ്കിൽ നമുക്ക് ഹൂസ് ഉപയോഗിക്കാം. അപ്പൊ ഇവിടെ നമുക്ക് പറ്റുന്ന ഏതാണ്? ആ ഇവിടെ സേവ്ഡ് എന്ന് പറഞ്ഞ വെർബ് ചെയ്യുകയാണ്. അപ്പൊ ഈ ഇവിടെ സബ്ജക്റ്റ് രൂപത്തിലുള്ള റിലേറ്റീവ് പ്രൊനൗൺ വരേണ്ടത്. അപ്പൊ ഇവിടെ കറക്റ്റ് ആയിട്ട് വരിക എന്തായിരിക്കും? ഈ ഹൂ ആയിരിക്കും അല്ലേ? അപ്പൊ ഇവിടുത്തെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് എന്തായിരിക്കും? ആ നമ്മുടെ ഈ പറയുന്ന ഹൂ ആയിരിക്കും. ഓക്കെ, who who ആണ് ശരിയായിട്ടുള്ള ആൻസർ. Who ആണ് ശരിയായിട്ടുള്ള നമ്മുടെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. അപ്പൊ ഇതും പി എസ് സിയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അടുത്ത് നോക്കുക, if close. ഇതൊക്കെ പലപ്പോഴും നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. തീർച്ചയായിട്ടും ഇതും പി എസ് സിയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ തന്നെയാണ്. നോക്കുക, if I were you I dash jump off the rock. If if clause ഇവിടെ നോക്കുക, സിമ്പിൾ പാസ്റ്റ് ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ വുഡ് അല്ലെങ്കിൽ ഷുഡ് അല്ലെങ്കിൽ കുഡ് അല്ലെങ്കിൽ മൈറ്റ് പ്ലസ് വി വൺ ആണ് വരേണ്ടത്. ഇവിടെ നോക്കുമ്പോൾ ഇവിടെ അങ്ങനെ വന്നിട്ടുണ്ട്. ഏതാണ്? ഇവിടെ നോക്കുമ്പോൾ വില്ല് വന്നിട്ടുണ്ട്, വില്ല് വരില്ല. ഓക്കെ, പിന്നെ വുഡൻറ്റ് have, would have വരത്തില്ല. പിന്നെ എന്തേ വരത്തുള്ളൂ? വുഡിൻറ്റ് എന്നാണ്. Would would plus V one, പിന്നെ നെഗറ്റീവ്, അങ്ങനെ wouldn't. If I were you, ഞാൻ നീ ആയിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്യത്തില്ല, ജമ്പ് ചെയ്യത്തില്ല, ചാടത്തില്ല ഈ പാറയിൽ നിന്ന്. I wouldn't jump off the rock എന്ന് പറയുന്ന ഈ ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. അടുത്തത് എന്താണ്? ക്വസ്റ്റ്യൻ ടാഗ് ആണ്. നോക്കുക, ഇത് നമുക്ക് പി എസ് സിയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസിന്റെ കാറ്റഗറിയിൽ പെടുത്താം. കാരണം ഇത്തരത്തിൽ നമ്മൾ വന്നിട്ടുണ്ട്, എവരിബഡി ഒക്കെ വെച്ചുകൊണ്ട് ക്വസ്റ്റ്യൻ ടാഗ് വന്നിട്ടുണ്ട്. അതിനകത്ത് പ്രത്യേകിച്ചൊരു വെറൈറ്റി ഒന്നും നമുക്ക് കാണാനില്ല. ഓക്കെ, അപ്പൊ everybody claims to be right എന്ന് പറയുമ്പോൾ ഇത് ക്വസ്റ്റ്യൻ ടാഗുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അങ്ങനെ ആകുമ്പോൾ നമ്മളിവിടെ എന്തുപയോഗിക്കണം? ആദ്യം നോക്കേണ്ടത് തന്നിരിക്കുന്ന ചോദ്യം പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നുള്ളതാണ്. നോക്കുമ്പോൾ ഇത് പോസിറ്റീവ് ആണ്, അതുകൊണ്ട് തന്നെ നമ്മുടെ ടാഗ് നെഗറ്റീവ് ആയിരിക്കണം. നെഗറ്റീവ് ആയിട്ടുള്ള ടാഗാണ് നമ്മൾ നോക്കേണ്ടത്. നോക്കുമ്പോൾ ഇതെല്ലാം നെഗറ്റീവ് ആണ്. ഇനി നമ്മൾ നോക്കേണ്ടത് ഇവിടുത്തെ സഹായക്രിയയാണ്. നോക്കുമ്പോൾ ക്ലെയിംസ് എന്ന് പറയുന്നതിനകത്ത് കിടക്കുന്ന സഹായക്രിയ ഏതാണ്? ഡസ് ആണ്. അതാണ് ഡസ്. അപ്പൊ ഡസ് വരണം. പിന്നെ ഇത് പോസിറ്റീവ് ആയതുകൊണ്ട് നമ്മൾ നെഗറ്റീവ് കൊടുക്കണം, ഡസിന്റ്. പിന്നെ എവരിബഡി എന്നൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ദേ എന്ന് കൊടുക്കും അല്ലേ? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, എവരിബഡി സിംഗുലർ ആണ്, ദേ പക്ഷെ എന്താണ്? പ്ലൂറൽ ആണ്. അപ്പൊ നമുക്ക് ഡസ് പറ്റത്തില്ല, പിന്നെ എന്തേ പറ്റത്തുള്ളൂ? ഡു ആണ് വരേണ്ടത്. അപ്പൊ ഡോണ്ട് എന്നാണ് വരേണ്ടത്. അങ്ങനെ വന്നിരിക്കുന്ന നോക്കുമ്പോൾ don't ദേ, ഇതാണ് കറക്റ്റ് ആൻസർ.
ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Calicut is dash than Kannur. ഇത് സിമ്പിൾ ആണ്. കാരണം എന്താ, ഇവിടെ ദാൻ എന്ന് വന്നു. ദാൻ എന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വേണ്ട എന്താ, കമ്പാരിറ്റീവ് ഡിഗ്രിയാണ്. നമ്മുടെ പ്രശ്നം ഇവിടെ നോക്കാം, ഫർദർ, ഫ്യൂവർ, ഫാർദർ. ഫർദസ്റ്റ് നമുക്കറിയാം സൂപ്പർലേറ്റീവ്. ഇതെല്ലാം കമ്പാരിറ്റീവ് ആണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ഏതാണ് വരേണ്ടത്? ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? Calicut is dash than Kannur, അതായത് കണ്ണൂരിനേക്കാളും ദൂരമുണ്ട് കാലിക്കറ്റിന് എന്നാ പറയുന്നത്. അപ്പൊ ദൂരത്തെ സൂചിപ്പിക്കുന്ന സംഭവമാണ് വരേണ്ടത്. ഫർദർ എന്ന് വെച്ചാൽ എന്താ നമുക്ക് എന്താ ഉദ്ദേശിക്കുന്നത്? പിന്നീട് എന്നർത്ഥത്തില്ല ഫർദർ, അത് വരത്തില്ല. ഫ്യൂവർ എന്ന് വെച്ചാൽ കുറച്ചെന്നർത്ഥത്തില്ല. എന്നാൽ ഫാർദർ, ഫാറിന്റെ അല്ലെ കമ്പാരിറ്റീവ് ആയിട്ട് നമുക്ക് ഫാർദർ, ദൂരത്തിന്റെ ദൂരത്തെ സൂചിപ്പിക്കുന്ന കമ്പാരിറ്റീവ് ഡിഗ്രി ഏതാണ്? ഫാർദർ ആണ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഇത് നമുക്ക് പി എസ് സിയുടെ പ്രീവിയസ് ക്വസ്റ്റിന്റെ കാറ്റഗറിയിൽ പെടുത്താം, കാരണം ഇത്തരത്തിൽ ചോദ്യങ്ങൾ നേരത്തെയും ചോദിച്ചിട്ടുണ്ട്. ഇനി അടുത്ത് നോക്കുമ്പോൾ ടെൻസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കുക, by June next year she dash her promotion. ഇത്തരത്തിലും പി എസ് സി ചോദിച്ചിട്ടുണ്ട്, ഇനിയും ചോദിക്കാം. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇത്തരത്തിൽ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെ നോക്കാം എന്താ ഉദ്ദേശിക്കുന്നത്? By June next year. അപ്പൊ നെക്സ്റ്റ് ഇയർ എന്ന് പറയുമ്പോൾ ഭാവിയെക്കുറിച്ചാണ് പറയുന്നത്. നെക്സ്റ്റ് നമുക്കറിയാം എന്തിനെ സൂചിപ്പിക്കുന്നതാണ്? ഫ്യൂച്ചർ ടെൻസിനെ സൂചിപ്പിക്കുന്നത്. അപ്പൊ നമ്മുടെ ഓപ്ഷനിൽ നമ്മൾ ഫ്യൂച്ചർ ടെൻസിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുക. ഇവിടെ നോക്കുമ്പോൾ ഹാസ് റിസീവ്ഡ് എന്ന് പറയുമ്പോൾ പ്രസന്റ് പെർഫെക്റ്റ് ആണ്, റിസീവ്ഡ് എന്ന് പറയുമ്പോൾ പാസ്റ്റ് പെർഫെക്റ്റ് ആണ്. അപ്പൊ അത് രണ്ടും വരില്ല. അപ്പൊ ഇനി വരാൻ ചാൻസ് ഉള്ളത് ഏതൊക്കെയാ? ഈ പറയുന്ന എയും ബിയുമാണ്. കാരണം ഇത് രണ്ടും ഫ്യൂച്ചർ ടെൻസുകളാണ്. ഇതെന്ന് പറയുന്നത് ഫ്യൂച്ചർ പെർഫെക്റ്റും ഇതെന്ന് പറയുന്നത് സിമ്പിൾ ഫ്യൂച്ചറുമാണ്. ഇനി ഫ്യൂച്ചർ പെർഫെക്റ്റ് വരുമോ സിമ്പിൾ ഫ്യൂച്ചർ വരുമോ? അതെവിടെ നോക്കിയാ ഈ തന്നിരിക്കുന്ന സെന്റൻസിന്റെ മീനിങ് നോക്കിയാണ് നമ്മൾ എഴുതേണ്ടത്. ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? ബൈ ജൂൺ നെക്സ്റ്റ് ഇയർ, അതായത് അടുത്ത വർഷം ജൂണിനകം എന്ന് പറയുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? അടുത്ത വർഷം എന്ന് പറയുമ്പോൾ തന്നെ അത് ഭാവിയായി. പിന്നെ ജൂണിനകം എന്ന് പറയുമ്പോൾ അടുത്ത വർഷത്തെ, അതായത് ഭാവിയിലെ ഒരു പോയിന്റ് ഓഫ് ടൈമിനുള്ളിൽ അല്ലെ? അപ്പൊ ഭാവി കാലത്തിലെ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ ഒരു കാര്യം നടക്കും, ചെയ്ത് കഴിഞ്ഞിരിക്കും എന്ന് പറയണമെങ്കിൽ അവിടെ നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്താണ്? ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസ് ആണ്. അപ്പൊ അങ്ങനെ ഇവിടെ ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസ് ആയിട്ട് വന്നിരിക്കുന്നത് ഈ എ എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഇതും പി എസ് സി നേരത്തെ ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് ഇതിനെയും പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആയിട്ട് പരിഗണിക്കാം. എന്നാൽ ഈ ചോദ്യം നോക്കുക, when do you wish dash now or later. ഇത് ഇൻഫിനിറ്റീവ്സും ജെറൻസും എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്ന് വന്നിരിക്കുന്ന ചോദ്യമാണ്. നമുക്കറിയാം ടു സ്റ്റാർട്ട് എന്ന് പറയുന്നതും സ്റ്റാർട്ട് എന്ന് പറയുന്നത് ഇൻഫിനിറ്റീവ്സ് ആണ്, സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് ജെറണ്ടാണ്. ഫോർ സ്റ്റാർട്ട് ഇവിടെ വരത്തില്ല, കാരണം ഫോർ സ്റ്റാർട്ട് എന്ന് പറയുന്ന പ്രത്യേകം കാരണം ഫോർ സ്റ്റാർട്ട് എന്ന് പറയുന്നത് ഇൻഫിനിറ്റീവ്സിൽ പെടുന്നതല്ല. അപ്പോൾ നമുക്ക് ഇൻഫിനിറ്റീവ്സ് ആൻഡ് ജെറൻസ് എന്ന് പറയുന്ന ഭാഗത്ത് ചോദ്യമാണ് ഈ വന്നിരിക്കുന്നത്. ഈ ചോദ്യം എന്ന് പറയുന്നത് എന്താണ്? ഒരു വെബ്സൈറ്റിൽ നിന്ന് വന്ന ചോദ്യമാണ്. ഇതുപോലെ തന്നെ വന്നിട്ടുണ്ട്. ഏത് വെബ്സൈറ്റാണ്? ഇംഗ്ലീഷ് പേജ് ഡോട്ട് കോം എന്ന് പറയുന്ന വെബ്സൈറ്റ്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നോക്കുക, ഇംഗ്ലീഷ് പേജ് ഡോട്ട് കോം എന്ന് പറയുന്ന വെബ്സൈറ്റാണ്. ഇംഗ്ലീഷ് പേജ് ഡോട്ട് കോം എന്ന് പറയുന്ന വെബ്സൈറ്റ്. ആ വെബ്സൈറ്റിൽ ജെറൻസ് ആൻഡ് ഇൻഫിനിറ്റീവ്സ് എന്ന് പറയുന്ന എക്സസൈസ് ടെൻ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അവിടെ ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഇനിയും പരീക്ഷയ്ക്ക് ചിലപ്പം വന്നേക്കാം, കാരണം ഇവിടെയൊക്കെ റെഫർ ചെയ്തിട്ടുണ്ട് പി എസ് സിയിൽ ക്വസ്റ്റ്യൻ ഇടുന്ന ആൾക്കാർ. ഇവിടെ വന്ന് ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുക, ഈ ക്വസ്റ്റ്യൻ ആണ് ഇവിടെ വന്നിരിക്കുന്നത്. When do you wish dash now or later. ഇത് ഞാൻ പി ഡി എഫ് എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ ഈ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടുത്തെ ഓപ്ഷനായിട്ട് വന്നിരിക്കുന്നത് സ്റ്റാർട്ടിന് പകരം ബിഗിൻ ആണ്. അതായത് ടു ബിഗിനും ബിഗിനിങ് എന്നാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷെ ക്വസ്റ്റ്യൻ ഇത് തന്നെയാണ്. ഓപ്ഷനിലൊരു വ്യത്യാസമുണ്ട്. ഒന്ന് ടു ബിഗിനും അടുത്തത് ബിഗിനിങ്ങും, അതായത് ടു സ്റ്റാർട്ടും സ്റ്റാർട്ടിങ്ങും എന്ന് പറയുന്ന കണക്ക് ടു ബിഗിനും ബിഗിനിങ്ങും ആണ് ഇവിടുത്തെ ഓപ്ഷനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ അപ്പൊ ഈ ഒരു ചോദ്യം ഈ ഞാൻ ഈ പറഞ്ഞ പോലെ ഇംഗ്ലീഷ് പേജ് ഡോട്ട് കോം എന്ന് പറയുന്ന വെബ്സൈറ്റിൽ നിന്ന് വന്ന ചോദ്യമാണ്. ഓക്കെ, അപ്പം ആ ഒരു ചോദ്യമാണ് ഇവിടെ വന്നിരിക്കുന്നത്. When do you wish dash now or later. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ വെൻ എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ വേർഡിൽ തുടങ്ങാം. അപ്പൊ ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ വേർഡിൽ തുടങ്ങുമ്പോൾ അവിടെ നമുക്കൊരു വെർബ് എഴുതേണ്ടത് ഉണ്ടെങ്കിൽ അവിടെ നമ്മൾ എന്തായിരിക്കും? ആ ടു ഇൻഫിനിറ്റീവ് ആണ് എഴുതുന്നത്. വെൻ വന്നാലും വാട്ട് വന്നാലും ഹൗ വന്നാലും അവിടെ നമ്മൾ ഒരു ഇൻഫിനിറ്റീവിനെ സൂചിപ്പിക്കണമെങ്കിൽ അവിടെ നമ്മൾ എന്തെഴുതാവൂ? ടു ഇൻഫിനിറ്റീവേ എഴുതത്തുള്ളൂ. ഇവിടുത്തെ കറക്റ്റ് ആൻസർ എന്തായിരിക്കും? ടു സ്റ്റാർട്ട് ആണ്. നമ്മൾ when to start, how to start എന്നൊക്കെ ചോദിക്കത്തുള്ളൂ. അവിടെ ടു സ്റ്റാർട്ട് ആണ് correct answer. When do you wish to start now or later. അപ്പൊ ഈ ചോദ്യം പി എസ് സിയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ അല്ല, പകരം ആ ഒരു വെബ്സൈറ്റിലെ ചോദ്യമാണ് വന്നിരിക്കുന്നത്. അത് ഇംഗ്ലീഷ് പേജ് ഡോട്ട് കോം എന്ന് പറയുന്ന വെബ്സൈറ്റിൽ അവസാനം വന്നിരിക്കുന്ന ഈ ചോദ്യമാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഒരു source കണ്ടെത്തി. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. നോക്കാം, ഇത് ഇത് the rat race among the leaders is revolting എന്ന് പറയുന്ന ഈ ചോദ്യം ആണ്. The rat race among the leaders is revolting means. ഇതൊരു ഇഡിയമാണ്. ഈ ഇഡിയം എന്ന് പറയുന്നത് എസ് എസ് സി പരീക്ഷ, അതായത് രണ്ടായിരത്തി പതിനാറിലെ S S C C G L Shift C G L tier one shift വണ്ണിൽ ചോദിച്ച ചോദ്യമാണ് ഇത്. ഇത് എസ് എസ് സി ക്വസ്റ്റ്യൻ ആണ്. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷനിലെ പരീക്ഷയിൽ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. The rat race among the leaders is revolting means. ഇതൊരു ഇഡിയമാണ്. അപ്പൊ ഇതിന്റെ ആൻസർ എന്താണ്? ഫിയേഴ്സ് കോമ്പറ്റീഷൻ ഫോർ പവർ എന്ന് പറയുന്നത് ഇതാണ് കറക്റ്റ് ആൻസർ. ഇത് പി എസ് സിയുടെ ക്വസ്റ്റ്യൻ അല്ല, പകരം ഇത് എസ് എസ് സി നടത്തിയ ഒരു പരീക്ഷയിലെ ചോദ്യമാണ്. അത് ആ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നോക്കുക, ഇനി അടുത്തത് this is the place dash Gandhiji lived. ഇതെന്താണ്? ഇത് റിലേറ്റീവ് പ്രൊണൗണുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇവിടെ പ്ലേസിനെയാണ് സൂചിപ്പിക്കുന്നത്. പ്ലേസിനെ സൂചിപ്പിക്കുന്ന റിലേറ്റീവ് പ്രൊണൗൺ ഏതാണ്? വേറാണ്. വേറാണ് വരേണ്ടത്. അടുത്ത് നോക്കുക, ആർട്ടിക്കിൾസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അപ്പൊ ഇത് ഇതെന്നൊക്കെ പറഞ്ഞാൽ റിലേറ്റീവ് പ്രൊണൗൺ, ഇത്തരത്തിലുള്ള relative pronoun P S C നേരത്തെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് പി എസ് സിയുടെ പ്രീവിയസ് ക്വസ്റ്റിന്റെ കാറ്റഗറിയിൽ നമുക്ക് പെടുത്താം. അപ്പൊ അതുപോലെ തന്നെയാണ് അടുത്തതും. ഇതും ആർട്ടിക്കിൾസുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള ചോദ്യങ്ങളും പി എസ് സി ചോദിച്ചിട്ടുണ്ട്. റിവറുമായി ബന്ധപ്പെട്ട, ഇപ്പൊ കബനി റിവർ, അപ്പൊ റിവറിന്റെ തൊട്ട് മുമ്പിൽ നമ്മൾ എന്താണ് ഉപയോഗിക്കേണ്ടത്? ഡെഫിനറ്റ് ആർട്ടിക്കിൾ ആണ് ഉപയോഗിക്കേണ്ടത്. അതാണ് കറക്റ്റ് ആൻസർ. ഈ പറയുന്ന ചോദ്യം എന്ന് പറയുന്നത് ഇതൊരു വെറൈറ്റി ചോദ്യമാണ്. പക്ഷേ ഇത് ഈ പറയുന്ന പോലെ എസ് എസ് സിയോ അല്ലെങ്കിൽ എസ് സി ആർ ടിയോ പോലെ അവിടെ നിന്നും വന്ന ചോദ്യമല്ല. പി എസ് സി തന്നെ ഒരു വെറൈറ്റി ചോദ്യം നമ്മൾ മുന്നിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? Report the sentence we will pay for the damage. അപ്പൊ ഇത്തരത്തിൽ റിപ്പോർട്ട് the sentence എന്ന് പറഞ്ഞിട്ട് വരും. എന്നിട്ട് ഇങ്ങനെ തരും. ഇവിടുത്തെ പ്രശ്നം എന്താ? ഇവിടെ ഇൻവെർട്ടഡ് ഡബിൾ ഇൻവെർട്ടഡ് കോമയിൽ കിടപ്പുണ്ട്. ഡബിൾ ഇൻവെർട്ടഡ് കോമയിൽ കിടക്കുമ്പോൾ നമുക്ക് മനസ്സിലായി ഇതെന്താണ്, ഒരാൾ പറഞ്ഞ കാര്യമാണ്, ഒരു ഡയറക്റ്റ് സ്പീച്ചാണെന്ന് മനസ്സിലായി. അപ്പോൾ റിപ്പോർട്ടഡ് സ്പീച്ചുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്, ഇതിനെ റിപ്പോർട്ട് ചെയ്യാൻ പറയണം. എന്നാൽ ചില ക്വസ്റ്റ്യനിൽ ഇങ്ങനെ റിപ്പോർട്ട് എന്ന് പറഞ്ഞിട്ട് താഴെ ഒരു സെന്റൻസ് തരും, പക്ഷെ അവിടെ എന്ത് ചെയ്യത്തില്ല, ഇതുപോലെ ഡബിൾ ഇൻവെർട്ടഡ് കോമ കാണത്തില്ല. അങ്ങനെ വരുവാണെങ്കിൽ അത് ഏത് ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ചോദ്യമായിരിക്കും? ആക്റ്റീവ് വോയിസും പാസീവ് വോയിസുമായി ബന്ധപ്പെട്ട ചോദ്യമായിരിക്കും. പക്ഷെ ഇവിടെ വ്യക്തമാണ്, ഇവിടെ ഡബിൾ ഇൻവെർട്ടഡ് കോമ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് ഒരു ഒരാൾ പറഞ്ഞ ഒരു കാര്യമാണ്, ഒരു ഡയറക്റ്റ് സ്പീച്ചാണ്. അപ്പൊ പക്ഷെ ഇവിടെ ഇത് ആര് പറഞ്ഞു, ആരോട് പറഞ്ഞു എന്നുള്ള സംഭവമൊന്നുമില്ല, അല്ലെ? അപ്പം ഇത്രയേ ഉള്ളൂ, we will pay for the damage. ഇത് ആര് പറഞ്ഞു, ആരോട് പറഞ്ഞു, എപ്പോൾ പറഞ്ഞു എന്നും ഇതിനകത്ത് ഇല്ല. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ എന്താ മനസ്സിലാ, അങ്ങനെ അങ്ങനെ തന്നിട്ടില്ല എങ്കിൽ, ഇപ്പൊ ആര് പറഞ്ഞു, ആരോട് പറഞ്ഞു, എപ്പോൾ പറഞ്ഞു എന്നൊന്നും വ്യക്തമല്ല എങ്കിൽ നമ്മൾ ഇങ്ങനൊരു ഡയറക്റ്റ് സ്പീച്ച് കണ്ടാൽ മനസ്സിലാക്കണം ഇത് കഴിഞ്ഞ കാലത്തിൽ നടന്ന ഒരു സംഭവമാണ്, അല്ലെങ്കിൽ കഴിഞ്ഞ കാലത്തിൽ പറഞ്ഞ ഒരു കാര്യമാണ്. അപ്പൊ പാസ്റ്റ്, അപ്പൊ നമ്മൾ ഇതിനെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇത് പാസ്റ്റ് ടെൻസിലേക്കാണ് വരേണ്ടത്.
പക്ഷെ ഈ പറയുന്ന ഇത് ആര് ആരോട് പറഞ്ഞു എന്നൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്കിതിന്റെ പേഴ്സൺസിനെ ഒന്നും മാറ്റാൻ പറ്റത്തില്ല. ടെൻസ് നമ്മൾ മാറ്റണം. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ട് എങ്ങനെ വരും? We would pay for the damage എന്നാണ് എഴുതേണ്ടത്. വില്ല് മാറി വുഡ് ആവണം. പക്ഷെ അങ്ങനൊരു ഓപ്ഷൻ ഇവിടെ ഇല്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? നൺ ഓഫ് the above നമ്മൾ എഴുതി വെക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷെ മനസ്സിലാക്കുക, ഇവിടെ നൺ ഓഫ് the above അല്ല സംഭവം. നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഇത് ഇതിന്റെ സ്വഭാവം നമ്മൾ മനസ്സിലാക്കണം, ഇതിന്റെ സെൻസ്. അതായത് we will pay for the damage എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താ? ഈ ഡാമേജിന് ഞങ്ങൾ പൈസ അടച്ചോളാം എന്ന് പറയുമ്പോൾ അതെന്താണൊരു ഓഫറാണ്, ഒരു നമ്മുടെ ഒരു വാഗ്ദാനം, നമ്മുടെ ഒരു വാക്കാണ് ആണല്ലോ. ഒരു വാക്ക് പറയുകയാണ്, അപ്പൊ അത് ഓഫർ ചെയ്യാണ്, ഓഫർ ചെയ്യാണ്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഈ will, we will pay for the ഡാമേജിനകത്ത് ഈ വിൽ എന്ന് പറയുന്ന ഫ്യൂച്ചർ ടെൻസിനെ സൂചിപ്പിക്കുന്നതാണല്ലോ. ഈ വിൽ ഇവിടെ നമുക്കറിയാം, വില്ലും ഷാളും അത് എന്തിനെയൊക്കെ സൂചിപ്പിക്കാൻ നമുക്ക് ഉപയോഗിക്കാം? ഒരു ഓഫറിനെ സൂചിപ്പിക്കാൻ നമുക്ക് ഉപയോഗിക്കാം, ഒരു പ്രതിജ്ഞയെ സൂചിപ്പിക്കാൻ നമുക്ക് ഉപയോഗിക്കാം, ഒരു സത്യത്തെ സൂചിപ്പിക്കാൻ നമുക്ക് ഉപയോഗിക്കാം, അല്ലേ? നമ്മുടെ സമ്മതത്തെ സൂചിപ്പിക്കാൻ നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ അങ്ങനെ പല പല ഉപയോഗങ്ങൾ ഈ പറയുന്ന വില്ലിനുണ്ട്. ഇവിടെ വില്ല് എന്തിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്? ഓഫറിന് വേണ്ടിയാണ്. അപ്പൊ ഈ വില്ലിന്റെ സ്ഥാനത്ത് നമ്മൾ ഓഫർ എന്ന് സങ്കല്പിക്കുന്നു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഇതിനെ പാസ്റ്റ് ടെൻസിലേക്ക് മാറ്റുന്നു. അപ്പൊ എന്തായി? We offered. അപ്പൊ വി ഓഫേർഡ് എന്നായി. പക്ഷെ അങ്ങനെ ഓഫർ വന്നിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ടു ആണ് വരേണ്ടത്, ടു ഇൻഫിനിറ്റീവ് ആയിരിക്കണം വരേണ്ടത്. അതായത് വി ഓഫേർഡ് എന്ന് കഴിഞ്ഞിട്ട് ഇതിന്റെ തൊട്ട് മുമ്പ് നമ്മൾ ടു എന്ന് എഴുതുക, ടു പേ എന്നാക്കുക. അപ്പൊ എങ്ങനെ വരും? We offered to pay for the damage എന്ന് വരും. അങ്ങനെ വന്നിരിക്കുന്ന ഓപ്ഷൻ ഏത് നോക്കുമ്പോൾ ഈ സി എന്ന് പറയുന്ന ഓപ്ഷനാണ്, we offered to pay for the damage. ഇതൊരു ഇൻഡയറക്റ്റ് ചോദ്യമാണ്. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് ഇത്തിരി ആഴത്തിൽ അറിഞ്ഞെങ്കിൽ മാത്രമേ അറിയാ കാര്യങ്ങൾ അറിഞ്ഞെങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഇനി പി എസ് സി ചോദിക്കാം. അപ്പൊ ഇതൊരു വെറൈറ്റി ചോദ്യമാണ്, നമുക്കൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആയിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഒരു വെറൈറ്റി പി എസ് സിയുടെ ഒരു വെറൈറ്റി ചോദ്യമായിട്ട് നമുക്ക് ഇതിനെ പരിഗണിക്കാം. ഇനി അടുത്ത് നോക്കുമ്പോൾ എന്താണ്? ആ ഓംബ്രോഫോബിയ റിലേറ്റഡ് ടു. ഓംബ്രോഫോബിയ എന്ന് പറയുന്നത് എന്തുമായി ബന്ധപ്പെട്ടതാണ്? എന്തുമായി ബന്ധപ്പെട്ടതാണ്? റെയിനുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ ഇത് പി എസ് സിയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആയിട്ട് നമുക്ക് പരിഗണിക്കാം. കാരണം പി എസ് സി ഇത്തരത്തിൽ ചോദ്യങ്ങൾ ഫോബിയയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഇനി അടുത്ത് നോക്കുക, change to passive. Michu is singing a western song.
ഇവിടെ എങ്ങനെയാണ് വരേണ്ടത്? ആ ഇത് മിച്ചു എന്ന് പറയുന്നത് സബ്ജക്റ്റ് ആണ്. ഈ സിംഗിങ് എന്ന് പറയുന്നത് ഇവിടുത്തെ വെർബാണ്. എ വെസ്റ്റേൺ സോങ് എന്ന് പറയുന്നത് ഇവിടുത്തെ ഒബ്ജക്റ്റ് ആണ്. അപ്പം ഇത് ആക്റ്റീവ് വോയിസ് ആണ് മനസ്സിലായി. എങ്ങനെ മനസ്സിലായി? കാരണം സബ്ജക്റ്റിലാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ സബ്ജക്റ്റിൽ തുടങ്ങുമ്പോൾ അത് ആക്റ്റീവ് വോയിസ് ആണ്. അപ്പൊ അതിനെ പാസീവ് വോയിസിലേക്ക് മാറ്റാനാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ പറഞ്ഞിട്ടുണ്ട് ചേഞ്ച് ടു പാസീവ്. അപ്പൊ അതായത് ഒബ്ജക്റ്റിൽ തുടങ്ങണം. അതായത് എ വെസ്റ്റേൺ സോങ്ങിന് എന്ന് പറഞ്ഞ് നമ്മൾ തുടങ്ങണം. ഇവിടെ നോക്കുമ്പോൾ ഇവിടെ അങ്ങനെയാണ് തുടങ്ങിയിരിക്കുന്നത്, a western song a western song എന്നാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ അത്തരത്തിൽ എ വെസ്റ്റേൺ സോങ് എന്ന് എഴുതി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഈ പറയുന്ന ഈസ് എഴുതണം. ഈസോ ആമോ ആറോ എഴുതണം. അതെന്തിനെ ആശ്രയിച്ച? ഈ പറയുന്ന ഒബ്ജക്റ്റിനെ ആശ്രയിച്ച. ഒബ്ജക്റ്റ് എന്താണ്? സിംഗുലർ ആണ്. അതുകൊണ്ട് നമുക്ക് ഈസ് എഴുതാം. അപ്പൊ എ വെസ്റ്റേൺ സോങ് is. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ ആക്റ്റീവ് വോയിസിൽ verb plus I N G എന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ എന്താക്കണം? ബീയിങ് പ്ലസ് വി ത്രീ എന്നാക്കണം. ഇപ്പൊ സിംഗിങ്ങിനെ നമ്മൾ എന്താക്കണം? ബീയിങ് പ്ലസ് പിന്നെ സിംഗിന്റെ വി ത്രീ ഫോം സങ് എന്നാവണം. അപ്പം a western song is being sung by Michu എന്ന് വരണം. അങ്ങനെ വന്നിട്ടുണ്ടോ? ഇവിടെ നോക്കുമ്പോൾ വാസാ വന്നിട്ടുള്ളൂ എല്ലായിടത്തും. ഈസ് എന്ന് പറയുന്ന സംഭവം ഇല്ല. അപ്പൊ അങ്ങനെ ഇതെല്ലാം തെറ്റാണ്. അപ്പൊ നമുക്ക് ആൻസർ ആയിട്ട് പറയാം നൺ ഓഫ് the above എന്ന് പറയാം. കാരണം ഇവിടുത്തെ കറക്റ്റ് ആൻസർ എങ്ങനെ ആയിരിക്കണം? A western song is sung by Michu എന്ന് വരണം. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Which word is misspelled? ഇവിടെ നോക്കുമ്പോൾ ഇവിടുത്തെ ചോദ്യത്തിൽ ഒരു പ്രശ്നമുണ്ട്. ഈ ചോദ്യം psc ഒഴിവാക്കിയിട്ടുണ്ട്. ഇവിടെ എങ്ങനെയായിരുന്നു വരേണ്ടുന്നത്? Which word is correctly spelt എന്നായിരുന്നു വരേണ്ടിയിരുന്നത്. കാരണം ഈ തന്നിരിക്കുന്ന എയും സിയും ബിയും തെറ്റായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ശരി ഏതാ? ഈ ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇവിടെ ചോദ്യം എന്താ? ഇതിനകത്ത് ഏതാണ് തെറ്റായി കൊടുത്തിരിക്കുന്നതെന്ന്. ഇവിടെ ശരിയായിട്ട് കൊടുത്തിരിക്കുന്ന ഏതെന്നായിരുന്നു വേണ്ടിയിരുന്നത്. അങ്ങനെയായിരുന്നെങ്കിൽ ഇതാണ് കറക്റ്റ് ആൻസർ. ഏത്? ഈ ഡി എന്ന് പറയുന്ന ഓപ്ഷൻ. ഇതെല്ലാം തെറ്റാ. ഡിഫെൻസിബിൾ എന്ന് പറയുമ്പോൾ ഈ സിക്ക് പകരം എസ് ആണ് വരേണ്ടത്. ഇവിടെ സ്കൗണ്ടറലിന് ഈ എക്ക് പകരം ഇ ആണ് വരേണ്ടത്. മാനേജബിളിന് ഇവിടെ ഒരു ഇ വേണമായിരുന്നു ജിക്ക് ശേഷം. ഒക്യുപ്പൻ കറക്റ്റ് ആണ്. പക്ഷെ ഇവിടെ ചോദ്യം തിരിച്ചാണ്. എന്ത് തെറ്റായിട്ട് വന്നിരിക്കുന്ന ഏതെന്ന്? തെറ്റായിട്ട് ഒത്തിരി ഉണ്ട്, ഒന്ന് രണ്ട് മൂന്നെണ്ണം ഉണ്ട് തെറ്റായിട്ട്. അതുകൊണ്ട് psc ഇതിനെ ക്യാൻസൽ ചെയ്തിരിക്കും. അടുത്ത ചോദ്യം. അപ്പൊ ഇത് psc സിയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആയിട്ട് തന്നെ നമുക്ക് പരിഗണിക്കാം. അടുത്തത് antonyms of fickle is. Fickle എന്ന് പറയുന്ന വാക്കിന്റെ വിപരീതം നമുക്കറിയാം. ഫിക്കിൾ എന്ന് വെച്ചാൽ എന്താർത്ഥം? ചേഞ്ചിങ് എന്നർത്ഥമില്ല, മാറുന്നത്, ചലിക്കുന്നത്. അപ്പം മാറാത്തത് ഏതാണ്? കോൺസ്റ്റന്റ്. ഇതാണ് കറക്റ്റ് ആൻസർ, കോൺസ്റ്റന്റ്. ഇനി അടുത്ത ചോദ്യം ഫ്രേസൽ വെർബുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കുക, he dash to her until she agree to help. ഇവിടെ എന്താ വരിക? ഇവിടെ മേഡപ്പ് ആണ് വരിക. എന്താണ് മേഡപ്പ് ടു സമ്മൺ? അതായത് ഇത്രയും വരണം. മേഡപ്പ് എന്ന് മാത്രമല്ല, പിന്നെ ആ ഇതാണ് phrase, make up to someone, make up to someone എന്ന് പറയുന്നതാണ് ഇവിടുത്തെ ഫ്രേസൽ വെർബായിട്ട് നമുക്ക് പരിഗണിക്കാം പരിഗണിക്കാവുന്നത്. അങ്ങനെ മേക്കപ്പ് ടു സംവൺ എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താ? ഒരു ഒരു വ്യക്തിയുടെ ഇഷ്ടം കിട്ടുവാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക, ഏതെങ്കിലും കാര്യം സാധിക്കാൻ വേണ്ടി ഒരു വ്യക്തിയുടെ ഇഷ്ടം പിടിച്ചു പറ്റുക എന്നാണ് ആ മേക്കപ്പ് ടു സംവൺ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ മേക്കിന്റെ പാസ്റ്റ് ടെൻസ് ആയിട്ട് മേഡ് വന്നു. അപ്പം he made up to her until she agree to help. അതായത് അവൾ സഹായിക്കാം എന്ന് സമ്മതിക്കുന്നിടം വരെ അവൻ എന്ത് ചെയ്തു? ആ അവളുടെ ഇഷ്ടം പിടിച്ചു പറ്റാൻ ശ്രമിച്ചു എന്നർത്ഥത്തില്ല. അപ്പൊ ഇവിടെ എ എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇത് നമുക്ക് പി എസ് സിയുടെ ക്വസ്റ്റ്യൻസ് ആയിട്ട് നമുക്ക് കാറ്റഗറൈസ് ചെയ്യാം. ഓക്കെ, എന്നാൽ അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കുമ്പോൾ നോക്കുക, ഈ വാക്ക് synonym of qui vive. Qui vive എന്ന് പറയുന്ന ഈ വാക്ക് ഇവിടുന്ന് വന്ന വാക്കാണെന്ന് ഒരു എസ് എസ് സി പരീക്ഷയിലെ ചോദ്യ പേപ്പറിൽ വന്ന ഒരു വാക്കാണിത്, കീ വീവ്. നോക്കുക, ഇവിടെ ഇതിനെ കൊടുത്തിട്ടുണ്ട്. ഇത് S S C C G L previous question പേപ്പറാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന സോറി രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് പതിനെട്ടാം തീയതി നടന്ന പരീക്ഷയാണ്. ആ പരീക്ഷയിൽ ഇത്തരത്തിൽ കോംപ്രിഹെൻഷൻ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ടായിരുന്നു. അവിടെ ഞാൻ ബ്ലാങ്ക് കൊടുത്തിട്ട് അവിടെ ഫില്ല് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഈ ചോദ്യ പേപ്പറിൽ നമുക്ക് കാണാം എന്താണ് കണ്ട് ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, Q Q U I V I V E qui vive എന്ന് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ താണ്ട ഈ ഈ പറയുന്ന ഭാഗം ഒത്തിരി എഴു എടുത്ത് മാറ്റിയിട്ടുണ്ട്. West and dash knew to him keeping him constantly on the qui vive. അപ്പൊ ഈ വാക്കെടുത്ത് നമ്മുടെ പരീക്ഷയ്ക്ക് എന്ത് ചോദിച്ചിരിക്കുക? സിനോണിം എന്തെന്ന് ചോദിച്ചിരിക്കുകയാണ് ഇവിടെ. അപ്പൊ ഇതും S S C C G L previous question പേപ്പറിൽ വന്ന ഒരു ചോദ്യത്തിലെ ഒരു ഭാഗം, ഒരു വാക്കെടുത്തിട്ട് നമ്മുടെ പി എസ് സി പരീക്ഷയിൽ എന്ത് ചെയ്തിരിക്കുന്നു? അതിന്റെ സിനോണിമായിട്ട് ചോദിച്ചിരിക്കുന്നു. സിനോണിം ഓഫ് കീ വീവ് എന്താണ്? അലേർട്ട് എന്നാണ്. എന്താണ് അലേർട്ട്? ഇതാണ് കറക്റ്റ് ആൻസർ. അപ്പൊ ഇത് നമുക്ക് എസ് എസ് സി ചോദ്യ പേപ്പറിൽ സ്വാധീനം കൊണ്ട് അവിടുത്തെ ഒരു അവിടെ ഇൻസ്പയർഡ് ആയിട്ട് ചോദിച്ചാണ് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, ഈ ക്വസ്റ്റ്യൻ അടുത്ത് നോക്കുക, A date or time before which a particular task must be finished. ഇത് പി എസ് സി പലപ്പോഴും ചോദിച്ചിട്ടുള്ളതാണ്. ഇത് വൺ വേർഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പി എസ് സിയുടെ ചോദ്യമായിട്ട് ഇതിനെ നമുക്ക് കാറ്റഗറൈസ് ചെയ്യാം. അപ്പോൾ എന്തായിരിക്കും ഇവിടെ ഉദ്ദേശിക്കുന്നത്? ഡെഡ് ലൈൻ എന്നാണ്. എന്താണ് ഡെഡ് ലൈൻ? അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ പ്ലസ് ടു പ്രിലിമിനറി ലെവലിൽ, അതായത് പ്ലസ് ടു ലെവൽ പ്രിലിമിനറി പരീക്ഷയിൽ സ്റ്റേജ് വണ്ണിൽ പത്ത് നാല് രണ്ടായിരത്തി ഇരുപത്തി നടന്ന പരീക്ഷയിൽ ചോദിച്ചത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ നോക്കുമ്പോൾ ഈ പറയുന്ന ചോദ്യം, അതായത് എൺപത്തൊമ്പതാമത്തെ ചോദ്യവും അതുപോലെ തന്നെ ഏതായിരുന്നു? ആ ഈ ചോദ്യവും ഇത് രണ്ടും എസ് എസ് സി ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് വന്ന ചോദ്യമാണ്. എന്നാൽ ഇതെന്ന് പറയുന്നത് ഇംഗ്ലീഷ് പേജ് ഡോട്ട് കോം എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റിൽ വന്ന ചോദ്യ ചോദ്യമാണ്. ഇത്രയും ചോദ്യങ്ങളാണ് നമുക്ക് വ്യത്യസ്തമായിട്ട് വെറൈറ്റി ആയിട്ട് നമുക്ക് ഈ പരീക്ഷയിൽ ചോദിച്ചത്. അപ്പൊ ഇപ്പോഴും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന പരീക്ഷയിലും ഇങ്ങനെ തന്നെയാണ്. ഭൂരിഭാഗവും എന്താണ് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. പക്ഷേ കുറച്ച് അതായത് വളരെ നിർണായകമായിട്ടുള്ള ചോദ്യ ചില ചോദ്യങ്ങളുണ്ട്, നമ്മളുടെ മാർക്കിനെ നെഗറ്റീവ് ആക്കുവാൻ വേണ്ടി വരുത്തുന്ന ചോദ്യങ്ങൾ. ഒരു നാലോ അഞ്ചോ ചോദ്യങ്ങൾ ഉണ്ടാവും. അത് വൊക്കാബുലറിയുമായി ബന്ധപ്പെട്ടായിരിക്കും കൂടുതലും. അതൊക്കെ മിക്കപ്പോഴും ഇത്തരത്തിൽ എസ് സി ആർ ടി, അതുപോലെ തന്നെ N C R T, S S C, പിന്നെ പോരാ അതും കൂടാതെ തന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ പല പല വെബ്സൈറ്റുകളുണ്ട് ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട, അവിടെ നിന്നൊക്കെ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കി വേണം നമ്മൾ പഠിക്കാൻ. അപ്പൊ അതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുപോവുക എന്നുള്ളതാണ് നമ്മുടെ ഈ സീരീസിൽ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ഫസ്റ്റ് പാർട്ടായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഒരു ഒറ്റ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ മാത്രം ഉൾപ്പെടുത്തിയത്. അടുത്ത പാർട്ടിലൊക്കെ ഞാൻ രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻ പേപ്പർ ഉൾപ്പെടുത്താൻ ഞാൻ ശ്രമിക്കാം. എന്നാലേ നമുക്കിത് കവർ ചെയ്ത് പോകാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇത് വേണമോ വേണ്ടായോ, ഇങ്ങനൊരു സീരീസ് വേണമോ വേണ്ടായോ എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായത്തിൽ ഞാൻ വിട്ടുതരികയാണ്. വേണ്ടാന്നാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ആവശ്യമില്ല, നമുക്ക് വേറെ സീരീസ് നമുക്ക് തുടങ്ങാം. ഇത് തന്നെ വേണം എന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഒരു അടുത്ത നെക്സ്റ്റ് പാർട്ട് തൊട്ട് രണ്ടോ മൂന്നോ ചോദ്യ പേപ്പർ ഞാൻ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും പോവുക. ഓക്കെ, അപ്പം നമ്മുടെ യൂട്യൂബ് ക്ലാസ്സിനോടൊപ്പം തന്നെ ഇനി നടക്കാൻ പോകുന്ന പി എസ് സിയുടെ പ്രധാനപ്പെട്ട പരീക്ഷകളായ degree mains, tenth mains, plus two mains, ഒപ്പം തന്നെ university assistant, university computer assistant എന്നീ പരീക്ഷകൾക്ക് വേണ്ടി നമ്മളെ ലേണിംഗ് ആപ്പിലൂടെ നമ്മൾ കോഴ്സ് നടത്തുന്നുണ്ട്. ആ കോഴ്സിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മുടെ കോഴ്സിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.